ഹായ് നമസ്കാരം, ഫാസിലാണ്. ഇപ്പോൾ മഴക്കാലമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് കഴിച്ചിട്ടുള്ള പേരക്കയാണ്. അപ്പോൾ അത് അണ്ണാൻ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുന്നേ ഞാനൊരു 3-4 മാസം മുന്നേ ഞാൻ വീഡിയോ ചെയ്തിരുന്നു. കാരണം എൻ്റെ വീട്ടിലുള്ള അത്തിപ്പഴമൊക്കെ പഴുത്ത് വരുമ്പോൾ അണ്ണാൻ കടിച്ച് തിന്നു, അതേപോലെ പേരക്കൊക്കെ കടിച്ച് തിന്നു. അപ്പോൾ അതിൽ പലരും പറഞ്ഞിരുന്നു, കാരണം കുറച്ചൊക്കെ അവരും തിന്നട്ടെ, അവർക്കും കൊടുക്കുന്നില്ല. ശരി, ഞാനും ആ അഭിപ്രായക്കാരൻ തന്നെ. അതുകൊണ്ടാണ് ഞാൻ നെറ്റും വലൊന്നും കെട്ടാത്തത്. കുറച്ച് അവരും കഴിക്കട്ടെ, കാരണം അവർക്കൊന്നും ഫുഡൊന്നും കിട്ടുന്നില്ലല്ലോ ഇപ്പോൾ. പഴയ പോലൊന്നും പറമ്പിലൊന്നും ഫ്രൂട്ടോ അങ്ങനെ പേരക്ക ചെടികളോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവരും കഴിക്കട്ടെ എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഇതിപ്പോൾ സത്യം എന്താ വെച്ചാൽ 5-6 മാസമായിട്ട് എനിക്ക് ഇതിന്ന് ഒരു ഫ്രൂട്ടും കിട്ടുന്നില്ല. കാരണം എല്ലാ ഇപ്പോൾ ചെറീസ് ആണെങ്കിലും അത്തിയാണെന്നുണ്ടെങ്കിലും അതേപോലെ പേരക്കാണെന്നുണ്ടെങ്കിലും ഒക്കെ കായ്ച്ച് നമ്മളൊരു ഏകദേശം പാകമായി വരുമ്പോൾ തന്നെ അവരടിച്ചു മാറ്റി തിന്നാണ്. അവരാണെന്നുണ്ടെങ്കിലും മുഴുവനായിട്ട് തിന്നണമില്ല, പകുതിയായിട്ട് തിന്നിടുകയാണ്. അപ്പോൾ ഇനി ഇതെനിക്ക് ഫ്രൂട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ പേരക്ക ഫുള്ള് പൂവിട്ട് കായ്ച്ച് വരികയാണ്, അതേപോലെ അത്തിയും കായ്ച്ച് വരിക, ചെറീസൊക്കെ കായ്ച്ച് വരികയാണ്. അപ്പോൾ ഇനി ഇത് തടയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു മാർഗം ഞാൻ കണ്ടെത്തണം.